ഡീക്കന്മാരുടെ പട്ടം വീണ്ടും തടഞ്ഞ് bishop മാർ Bosco Puthur. ഡീക്കന്മാരുടെ പട്ടം നൽകൽ സംബന്ധിച്ച ജൂലൈ 1-നുണ്ടാക്കിയ സമവായ നിർദ്ദേശത്തിൽ നിന്ന് bishop Bosco Puthur ഏകപക്ഷീയമായി പിന്മാറി. പിന്നീടുണ്ടായ ചർച്ചകളിലും മുൻധാരണ ഉറപ്പിച്ചതായിരുന്നു. എന്നാൽ പൊടുന്നനെ അതിൽ നിന്ന് പിന്മാറിയതായി മാർ Bosco Puthur അറിയിക്കുകയായിരുന്നു. സമവായ ധാരണ പ്രകാരം ഡീക്കന്മാരുടെ പട്ടം നൽകാനാവുന്നില്ലെങ്കിൽ അതിരൂപതയുടെ ഭരണസിരാ കേന്ദ്രം അടച്ചിടണമെന്നും കൂരിയയിലെ വൈദികർ ഉടനടി രാജിവെക്കണമെന്നും വരുത്തനായ ഒരു മെത്രാന് കീഴിൽ അടിമപ്പണി ചെയ്യുവാൻ ഈ അതിരൂപതയിലെ ധീരരായ വൈദികർ തയ്യാറാകരുത് എന്നും അൽമായർ ശക്തമായി ആവശ്യപ്പെട്ടു. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ് മെത്രാനായാലും എറണാകുളം അതിരൂപത അവർക്ക് അർഹമായ ട്രീറ്റ് വൈകാതെ നൽകും. ഡീക്കന്മാർക്ക് പട്ടം ലഭിക്കുന്നതുവരെ മെത്രാൻ പട്ടം ഉൾപ്പെടെ ഒരു പട്ടവും എറണാകുളം അതിരൂപതയിൽ നടത്തുവാൻ പാടില്ല. നിരപരാധികളായ 8 ഡീക്കന്മാർ 9 മാസമായി സഹനത്തിന്റെ പാതയിലാണ്. സത്യത്തിന്റെ പാതയിൽ ചരിക്കുന്ന ഇവരോട് കൂടെയാണ് അതിരൂപതയിലെ മുഴുവൻ ദൈവജനവും. സത്യത്തിന്റെ പക്ഷം ചേരാതെ നിശബ്ദത പുലർത്തുന്നവൻ ക്രിസ്തു ശിഷ്യനല്ല. പട്ടം ലഭിക്കുവാൻ പോകുന്ന സമയത്ത് ഒരു പുതിയ വ്യവസ്ഥ അടിച്ചേൽപ്പിക്കുന്നത് തികഞ്ഞ ഫാസിസമാണ്. ഫാസിസം ജയിച്ചാൽ പിന്നെ സഭയില്ല. വ്യവസ്ഥകളെല്ലാം ഒരു പ്രോസ്പെക്ടസായി സെമിനാരിയിൽ ചേരുമ്പോഴാണ് നൽകേണ്ടത്, അല്ലാതെ പരിശീലനം പൂർത്തിയാവുമ്പോഴല്ല. ഇത്രയും വെളിവില്ലാത്ത അധികാരികളെ നാം ആദ്യമായിട്ടാണ് സഭയിൽ കാണുന്നത്. സഭ മെത്രാന്റേതല്ല, യേശു ക്രിസ്തുവിൻ്റെതാണ്. ഒരു വേഷധാരിയും ഈ സഭയെ നശിപ്പിക്കുവാൻ എറണാകുളം അങ്കമാലി അതിരൂപത അനുവദിക്കുകയില്ല. ദൈവകൃപയോട് സഹകരിച്ചാണ് അതിരൂപതയിലെ വൈദികരും സന്യസ്തരും അൽമായ പ്രേക്ഷിതരും നമ്മുടെ കർത്താവിന്റെ സഭയെ പണിതുയർത്തുന്നത്. ചോരയും നീരും നൽകി പണിതുയർത്തുന്ന കർത്താവിന്റെ സഭയെ തകർക്കുവാൻ ഒരു വേഷധാരിയെയും അനുവദിക്കുകയില്ല എന്ന് അതിരൂപതയിലെ സീനിയർ വൈദികൻ പറഞ്ഞു. ഡീക്കന്മാരെ ആയുധങ്ങളാക്കി എറണാകുളം അങ്കമാലി അതിരൂപതയെ തോൽപ്പിക്കുവാനുള്ള കൽദായ ലോബിയുടെ കുടിലതന്ത്രത്തിന്റെ ഭാഗമാണ് മാർ ബോസ്കോ പുത്തൂരിന്റെ നീക്കങ്ങളെന്നും ഇപ്പോഴത്തെ അടിയന്തര സാഹചര്യത്തെ വിലയിരുത്തി യുക്തിഭദ്രമായ തീരുമാനമെടുക്കണമെന്നും ജനാഭിമുഖ കുർബാന തുടരുവാനുള്ള സാഹചര്യം സംജാതമാക്കുവാനും പട്ടം ലഭിക്കുന്ന ഡീക്കന്മാർക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികർക്കുമുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഡീക്കന്മാർക്ക് ലഭ്യമാക്കുവാനും എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും വൈദികർ അഭിപ്രായപ്പെട്ടു. നന്ദി.